ഇതെന്താ രണ്ടുപേർക്കും ഇത്ര സന്തോഷം? അതല്ലേ നിങ്ങൾ നോക്കുന്നത്? പറഞ്ഞുതരാട്ടോ. എല്ലാവരും അറിഞ്ഞു കാണല്ലോ, നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ 50% ഓഫർ നടക്കുന്നുണ്ട്. എന്തായാലും ഏകദേശം എല്ലാവരും അറിഞ്ഞിരിക്കണം കേട്ടോ. അതിന്റെ ഒരു വമ്പൻ തിരക്ക് അവിടെ കാണാനുണ്ട്. ഫ്ലാറ്റ് 50% ഓഫർ ആട്ടോ നടക്കുന്നത്. ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കയറാതെ നിങ്ങൾ നേരെ ലുലു ഫാഷൻ സ്റ്റോറിലേക്കാട്ടോ പോയത്. അവിടെയാണ് നമുക്കുള്ള സംഭവം ഉള്ളത്. അവിടെയും അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. പക്ഷെ ഈ ഒരു ഏരിയയിലെത്തിയപ്പം ഞാൻ സ്റ്റക്ക് ആയിട്ടോ. എന്താ സംഭവം? ദേ ഈ ഒരു ഹോട്ട് വീൽസിനോട് ഭയങ്കര ക്രേസ് ആട്ടോ ബാദുവിന്. പൊതുവേ ഒരു വണ്ടി ഭ്രാന്തൻ. പക്ഷെ അവൻ എപ്പോഴും പറയുന്ന ഒരു ഐറ്റം ഉണ്ട്, പക്ഷെ അത് അതിലില്ല. ഇനി എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് കാണാണ്ടെങ്കിൽ അത് വാങ്ങിക്കൊടുക്കാന്ന് വിചാരിച്ചു. ഞാനിതൊക്കെ നോക്കി നടക്കുമ്പോഴും എന്റെ കൂടെ വന്നാളെ നമ്മൾ മെയിൻ ആയിട്ട് വാങ്ങാൻ വന്ന സാധനം സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കുക. പക്ഷെ അത് എനിക്ക് വലിയ അത്യാവശ്യമുള്ള കാര്യമൊന്നല്ല കേട്ടോ. അത് ബാദുമോനും അവരൊപ്പച്ചിക്കും അത്രമേൽ പ്രിയപ്പെട്ട ഒരു സാധനം. ദേ ഈ മുമ്പൊരു വീഡിയോയില് നമ്മളിത് വാങ്ങാൻ പോയതും അത് കിട്ടാതെ റിട്ടേൺ വന്നതും അതിൽ ബാദുമോനാകെ സാഡായി നിൽക്കുന്നതൊക്കെ കാണാം കേട്ടോ. ലുലുവിൽ ഇങ്ങനെ ഒരു ഓഫർ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കാന്ന് വിചാരിച്ചു. പക്ഷെ വന്നപ്പോൾ നല്ലൊരു പ്രൈസിൽ നമുക്കത് കിട്ടി. സ്പീക്കർ സെലക്ട് ചെയ്ത് നമ്മൾ നേരെ താഴെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോവാന്ന് വിചാരിച്ചു. നോക്കിയേ, നമ്മൾ പോയ പോലെ കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഹൈപ്പർ മാർക്കറ്റിനുള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ റഷ് ആയിരിക്കണം. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, അപ്പൊ എന്തായാലും ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഒന്ന് കയറി നോക്കാം. നടന്ന് ക്ഷീണിച്ചതുകൊണ്ടായിരിക്കും ഒരു മുന്തിരി ജ്യൂസ് ഞാൻ എടുത്തിട്ടോ. ഒരുപാട് പ്രൊഡക്റ്റിന് നല്ല രീതിയിൽ ഓഫർ കൊടുത്തിരിക്കണം കേട്ടോ അവര്. പക്ഷെ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. പിന്നെ ഈ ഫുഡിന്റെ സെക്ഷനിലെത്തിയപ്പോൾ താനേ ക്യാമറ ഓൺ ആയതാ തോന്നുന്നത്. നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ഏരിയ ആണല്ലോ ഇത്. പ്രത്യേകിച്ച് അതിന്റെ ഉള്ളിൽ നിന്നൊന്നും വാങ്ങിയില്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞാൻ പുറത്തേക്ക് സെലക്ട് ചെയ്ത് വെച്ച സ്പീക്കർ എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാ കേട്ടോ. ഇതും കൊണ്ട് വീട്ടിലേക്ക് പോകുമ്പോൾ ഫുള്ള് മനസ്സിൽ ബാദുവിന്റെ എക്സ്പ്രഷൻ ആയിരുന്നു. എന്തായാലും അവൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് അത് അവനക്ക് കിട്ടുന്നത്. ഒരുപാട് കാര്യത്തിനൊന്നും വാശി പിടിക്കാത്ത ഒരാളാണ്. അപ്പൊ ഇങ്ങനെ ഇഷ്ടപ്പെട്ട ചില ചെറിയ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്തു കൊടുക്കുക. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, അപ്പൊ നമുക്കൊരു മന്തി കഴിച്ചിട്ട് പോവാം. ലുലുവിന്റെ നേരെ ഓപ്പോസിറ്റ് അറേബ്യൻ പാലസിൽ കയറിട്ടോ. ഒരു നോർമലും ഒരു ഹണിയും പറഞ്ഞിട്ടോ. എടുത്തു പറയണം, ഇവിടുത്തെ റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നോർമൽ ചിക്കൻ എനിക്ക് അത്ര തോന്നിയില്ല, ബട്ട് ഹണി ഒരു രക്ഷയില്ല കേട്ടോ. കൂടെ ഒരു പൈനാപ്പിൾ ജ്യൂസ് പറഞ്ഞിട്ടോ. ഇനി ഈ സർപ്രൈസ് സീൻ ഒന്ന് കണ്ടോ കേട്ടോ. എന്തായാലും ബാദുമോൻ ഒരുപാട് ഹാപ്പി കേട്ടോ ഈ ഒരു ഐറ്റം കയ്യിൽ കിട്ടിയപ്പോൾ. എന്തായാലും കട്ടക്ക് കൂടെ സേമോളും നിൽക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു അവനത് വാങ്ങിക്കൊടുത്തോണ്ട് അവൾക്കത് ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ ഇല്ല, അവനേക്കാളും കൂടുതൽ ഹാപ്പി ആയത് അവളാ തോന്നുന്നു.
സാറായി ഈ അടുത്ത അടുത്തത് കേടാ വെറുതെ. ഈ കൈയെടുത്തോ, അന്ന് കൊറേ കളിയാക്കിയതോ മിക്ക. ലേറ്റ് ലേറ്റ് എവിടെ ലേറ്റ് ഇവിടെ.
അങ്ങനെ നമുക്ക് നമ്മുടെ സാധനം കിട്ടിയിട്ടുണ്ട് ഗൈസ്. എന്താണ് അത് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, വളരെ സന്തോഷം. പാട്ടൊക്കെ കഴിഞ്ഞല്ലോ.
യെസ്. അപ്പൊ നമുക്ക് നല്ല സന്തോഷമായി. അപ്പൊ ദുബായത്തെ നമ്മൾ ഉമ്മച്ചിക്ക് ഒരു സമ്മാനം കൊടുക്കാണ്.
ഒരു ഗൈസ്, അങ്ങനെ നമുക്ക് സാധനം കിട്ടിയിരിക്കുകയാണ്. ബാദുക്കാക്ക് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, വളരെ സന്തോഷം. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇനി ഇതൊന്നും കേൾക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
തന്നിട്ട് പോയതെന്ത് തഞ്ചത്തില് തഞ്ചത്തില് നെഞ്ചിൽ ജാഗിരി തള്ളിത്തൂര.